മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
കേരളാ പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ കെപിഎസ്ടിഎയുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ 15-ന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച മാറ്റൊലി വിദ്യാഭ്യാസ പരിവർത്തന സന്ദേശയാത്രയുടെ സ്വീകരണം യുഡിഎഫ് ജില്ലാ ചെയർമാൻ പി ടി അജയ് മോഹൻ ഉദ്ഘാടനം ചെയ്തു. തിരൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സംസ്ഥാന സർക്കാരിന്റെ വികലമായ വിദ്യാഭ്യാസ നയങ്ങൾക്കെതിരെയുള്ള ശക്തമായ താക്കീതുമായി മാറ്റൊലി ജാഥ മാറുമെന്ന് യുഡിഎഫ് ജില്ലാ ചെയർമാൻ പി ടി അജയ് മോഹൻ പറഞ്ഞു. കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ കെപിഎസ്ടിഎയുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ 15-ന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച മാറ്റൊലി വിദ്യാഭ്യാസ പരിവർത്തന സന്ദേശ യാത്രയുടെ സ്വീകരണം തിരൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചടങ്ങിൽ തിരൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഡിസിസി ജനറൽ സെക്രട്ടറി സിദ്ദീഖ് പന്താവൂർ മുഖ്യപ്രഭാഷണം നടത്തി. ജാഥ ക്യാപ്റ്റൻ കെപിഎസ്ടിഎ സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൾ മജീദ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ അരവിന്ദൻ, സംസ്ഥാന ട്രഷറർ അനിൽ വട്ടപ്പാറ, യാസർ പൊട്ടച്ചോല, സംസ്ഥാന സെക്രട്ടറിമാരായ പി വിനോദ് കുമാർ, സി വി സന്ധ്യ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സി പി മോഹനൻ, കെ ബിജു, വി കെ ഷഫീഖ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ പി അബ്ദുൾ ഷുക്കൂർ, ഹസീൻ ഖാൻ എന്നിവരും പങ്കെടുത്തു. സ്വാഗത സംഘം കൺവീനർ ടി കെ സതീശൻ സ്വാഗതവും വിദ്യാഭ്യാസ ജില്ലാ പ്രസിഡന്റ് നൂറുൽ അമീൻ നന്ദിയും പറഞ്ഞു. Abraham Robin, P Sanjay, K P Naseeb, M L Deepa, Shabeer Nelliyali എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.